കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. ഒഴൂർ അയ്യായയിൽ മുസ്‌ലിം ലീഗ് ഓഫീസ് തീയിട്ട് നശിപ്പിച്ച സംഭവത്തിൽ മൂന്ന് പ്രതികളെ അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. അയ്യായ ജുമാ മസ്ജിദിന് സമീപത്തെ ശിഹാബ് തങ്ങൾ സ്മാരക മുസ്ലിം ലീഗ് ഓഫീസാണ് കഴിഞ്ഞ ദിവസം തീവച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഓഫീസിനകത്തുള്ള ഫർണിച്ചറുകളും സ്പീക്കർ സെറ്റുകളും മറ്റും കത്തി നശിച്ചിരുന്നു. ഒരു വീട്ടിൽ നിന്ന് ബൈക്കിലെ പെട്രോൾ ഊറ്റിയെടുത്ത് പാർട്ടി ഓഫീസിന്റെ ഷട്ടറിന്റെ പൂട്ട് പൊട്ടിച്ച് ഒരു ഭാഗം ഉയർത്തിയാണ് അതിലേക്ക് പെട്രോൾ ഒഴിച്ച് തീവച്ചതെന്ന് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞത്. ഈ സംഭവത്തിൽ താനൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതിന് ഒഴൂർ പതിനഞ്ചാം വാർഡ് യു ഡി എഫ് ആഹ്ലാദ പ്രകടനത്തിനിടയിൽ അയ്യായ വെച്ച് സി പി എമ്മിന്റെ മൂന്ന് കൊടികൾ വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചു എന്ന കുറ്റത്തിന് എട്ട് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പേരിൽ താനൂർ പോലീസ് കേസെടുത്തിരുന്നു. പിറ്റേ ദിവസം പുലർച്ചെയാണ് സംഭവമുണ്ടായത്. കത്തിനശിച്ച പാർട്ടി ഓഫീസിൽ സയന്റിഫിക് ഉദ്യോഗസ്ഥരും പോലീസും പരിശോധന നടത്തിയിട്ടുണ്ട്. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം താനൂർ പോലീസ് ഇൻസ്പെക്ടർ കെ ടി ബിജിത്തും സംഘവുമാണ് അന്വേഷണം നടത്തുന്നത്. പ്രതികൾ ഉടൻ അറസ്റ്റിലാകുമെന്നാണ് സൂചന. വെട്ടം ന്യൂസ്, താനൂർ.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five.